സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്ത കേരള പ്രഖ്യാപനത്തിൽ ബിജെപി പ്രതിഷേധം. കാസർഗോഡ് നഗരത്തിൽ പ്രവർത്തകർ വാമൂടിക്കെട്ടി പ്രതിഷേധിച്ചു. ദരിദ്രരെയും കർഷകരെയും സർക്കാർ അവഗണിക്കുകയാണെന്നും പ്രഖ്യാപനങ്ങൾ പൊള്ളയാണെന്നും അർഹമായ ആനുകൂല്യങ്ങൾ പോലും കാസർഗോഡിന് ലഭിക്കുന്നില്ലെന്നും ബിജെപി ആരോപിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ ഐവിഎഫ് സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower IVF Centre, Bank Road, Kasaragod.
Bharatiya Janata കർഷക മോർച്ച കാസർഗോഡ് ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് വായ്മൂടിക്കെട്ടി സമരം നടത്തിയത്. കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി നടത്തുന്ന അതിദാരിദ്ര്യം മുക്ത കേരളം എന്ന പ്രഖ്യാപനം പൊള്ളയാണെന്നാരോപിച്ചാണ് പ്രതിഷേധം. കേരളത്തിൽ 5,91,134 അതിദരിദ്രർ നിലനിൽക്കെയാണ് ദാരിദ്ര്യമുക്തം പ്രഖ്യാപനമെന്നും ജില്ലയിൽ ആയിരക്കണക്കിന് അതിദാരിദ്ര്യ കുടുംബങ്ങളെ നേരിട്ട് കാണിച്ചു നൽകാമെന്നും ബിജെപി ജില്ലാ ജനറൽ സെക്രട്ടറി സുനിൽകുമാർ പറഞ്ഞു.
കേരളപ്പിറവി ദിനമായ ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രി അതിദാരിദ്ര്യമുക്ത കേരളമായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണെന്ന് അറിയാൻ കഴിഞ്ഞത്. തീർച്ചയായും കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്ത് അതിദാരിദ്ര്യ മുക്തം എന്ന് അദ്ദേഹം പറയുമ്പോൾ അതിന്റെ ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാർ ഏറ്റെടുക്കേണ്ടതിന്റെ ഒരു ആവശ്യകതയുമില്ല. അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം നരേന്ദ്രമോദി ഗവൺമെൻറ് ഈ രാജ്യത്തുള്ള സാധാരണ ജനങ്ങൾക്ക്, പാവപ്പെട്ടവർക്ക് സൗജന്യമായി കൊടുക്കുന്ന അരി, ഭക്ഷ്യ സാധനങ്ങൾ ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ്. അതിന്റെ അട്ടിപ്പറവകാശം എടുക്കുവാനുള്ള യാതൊരു ധാർമ്മിക അവകാശവും പിണറായി വിജയനില്ല. പ്രത്യേകിച്ച് കാസർഗോഡ് പോലെയുള്ള ഒരു ജില്ലയിൽ അദ്ദേഹം ഒന്ന് യാത്ര ചെയ്താൽ മതിയാകും. ദരിദ്ര വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരെ കാണിച്ചു തരാൻ ബിജെപിയും കർഷക മോർച്ചയും തയ്യാറാണ്.
എൽഡിഎഫ് സർക്കാരിന്റെ കീഴിൽ കർഷകർ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളിലൂടെ കടന്നുപോവുകയാണെന്നും വനം വന്യജീവി പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കാൻ തയ്യാറാകുന്നില്ലെന്നും കർഷക മോർച്ച ജില്ലാ അധ്യക്ഷൻ സുകുമാരൻ കാലിക്കടവ് പറഞ്ഞു.
അത്തരത്തിൽ ഈ ജില്ലയിൽ വർദ്ധിച്ചു വരുന്ന വന്യജീവി അക്രമത്തിന് എതിരായിട്ട് അധികാരികളുടെ ഭാഗത്ത് ഒരു സമീപനവും ഇല്ല. കുട്ടികൾ സ്കൂളിലേക്ക് പോകാൻ ഭയപ്പെടുന്ന സാഹചര്യം, തിരിച്ചു വരുന്നത് വരെ രക്ഷിതാക്കൾ ആശങ്കയോടെ കുട്ടികളെ കാത്തു നിൽക്കുന്ന സാഹചര്യം, അങ്ങനെ ജീവന് ഭീഷണിയായ ഈ മാരകമായ സംഭവങ്ങൾ ഗവൺമെൻറ് കണ്ടില്ല എന്ന് നടിക്കുമ്പോൾ കർഷക മോർച്ചയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ മിനിഞ്ഞാന്ന് 10-300ഓളം ആളുകൾ ഞങ്ങൾ ഫോറസ്റ്റ് ഓഫീസിലേക്ക്, പരപ്പ ഫോറസ്റ്റ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
അതിന്റെ പ്രതിഫലനമൊന്നും കാണുന്നില്ല. അപ്പോൾ കാസർഗോഡ് ജില്ലയിലെ അതിദാരുണമായ ജീവൽ പ്രശ്നമാണ്.
പ്രതിഷേധ പരിപാടിക്ക് കർഷക മോർച്ച ജില്ലാ അധ്യക്ഷൻ സുകുമാരൻ കാലിക്കടവ് നേതൃത്വം നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി സജീവ ചേവാർ, വൈസ് പ്രസിഡന്റുമാരായ ചന്ദ്രൻ നമ്പ്യാർ, സീതാറാം ഭണ്ഡാരി, മണ്ഡലം പ്രസിഡന്റുമാരായ മണി കാവുങ്കാൽ, ഗംഗാധരൻ കെ, അശോകൻ, മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ കാർത്തികേയൻ ഒമ്പ, ഗോവിന്ദൻ തുടങ്ങിയ പ്രമുഖർ സംബന്ധിച്ചു. News bureau, Kasaragod.